ഹലോ, നമസ്കാരം. Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത്, നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനം ഓടിച്ചു കൊണ്ട് പോയിരിക്കുന്ന നമുക്ക് നമുക്ക് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഒരു സംശയമാണ്, ആദ്യം ബ്രേക്കാണോ ക്ലച്ചാണോ ചവിട്ടേണ്ടത് അല്ലേ? ഇത് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ബ്രേക്കാണോ ക്ലച്ചാണോ ആദ്യം നമ്മൾ പ്രസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളുടെ വാഹനം നിർത്തേണ്ടത്? ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മളൊരു വാഹനം വണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്ത് നിർത്തുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളെ വാഹനം പോകുന്നത്, അതിനനുസരിച്ചാണ് നമ്മളുടെ ബ്രേക്കാണോ ക്ലച്ചാണോ നമ്മൾ കൺട്രോൾ തീരുമാനിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വാഹനം നമ്മൾ ഓടിച്ചും കൊണ്ട് പോയിരിക്കുന്ന സമയത്ത് നമ്മളൊരു സ്ലോ മൂഡിൽ അല്ലെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് സപ്പോർട്ട് ചെയ്തും കൊണ്ട് വന്നുകൊണ്ട് നമ്മളെ വാഹനത്തിന് സ്ലോ ആയി വണ്ടി നിൽക്കുമ്പോഴത്തേക്ക് ക്ലച്ചിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വാഹനം ഫസ്റ്റ് ഗിയറിലേക്ക് മാറും അല്ലേ? എന്നിട്ട് വീണ്ടും നമ്മൾ മൂവ് ചെയ്യും. ഇനി അതല്ല, നമ്മളൊരു അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളുടെ വാഹനം പോകുന്നത്, നമുക്കൊരു എമർജൻസി ബ്രേക്കാണ് പെട്ടെന്ന് വരുന്നത്. ഇങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ക്ലച്ച് ആദ്യം അമർത്തി അല്ലെങ്കിൽ ബ്രേക്ക് ആദ്യം അമർത്തി ഈ ഒരു സിറ്റുവേഷൻ നമ്മളവിടെ യൂസ് ചെയ്യില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളുടെ വാഹനം എന്ത് ചെയ്യുന്നു, നമുക്ക് നിർത്തേണ്ട സിറ്റുവേഷൻ എമർജൻസി ആണെങ്കിൽ അല്ലെങ്കിൽ മുന്നിൽ പെട്ടെന്ന് ഒരു തടസ്സമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ആ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ നോക്കൂ എന്നുള്ളത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു, ബ്രേക്ക് കൺട്രോൾ ചെയ്യാൻ നോക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ബ്രേക്കിൻ്റെ കൂടെ ക്ലച്ച് അമർത്തുന്നു. ഓക്കെ, നമ്മൾ സ്ലോ ചെയ്താണ് നമ്മൾ വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം തീരുമാനം എടുക്കേണ്ടത് ആ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനാണ്. അപ്പോൾ വേഗത കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നമ്മളൊന്ന് ഗിയർ ഡൗൺ ചെയ്ത്, ഇപ്പോൾ ഒരു ഫോർത്ത് ഗിയറിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നില്ല, നമ്മളല്ലാതെ പ്ലാൻ ചെയ്താണ് വണ്ടി നിർത്തുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യം എന്ത് ചെയ്യുന്നു, നമുക്കറിയാം അവിടെ ഒരു തടസ്സം വരുന്നുണ്ട്, നമ്മൾ നിർത്താൻ പോകണമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ദൂരത്തെ നമ്മളത് കാണുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആദ്യം വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ നോക്കുക. ഈ വേഗത കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ നിന്നൊന്ന് ക്ലച്ച് അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത് ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്തുകൊണ്ട് തൊട്ടതായുള്ള ഗിയറൊന്ന് കുറച്ച് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ സെക്കൻഡിലേക്ക് ആക്കുന്നു, വീണ്ടും നമ്മൾ ഫസ്റ്റിലേക്ക് ആക്കി മെല്ലെ നമ്മൾ പ്ലാൻ ചെയ്ത് നമുക്കവിടെ നിർത്താം. അപ്പോൾ വേഗത അനുസരിച്ചാണ് നമ്മൾ ആദ്യം ക്ലച്ചോ ബ്രേക്കോ എന്താണ് ചവിട്ടുന്നത് എന്നുള്ളത് നമ്മൾ തീരുമാനം എടുക്കുന്നത്. നല്ലൊരു സ്പീഡിൽ വരുന്ന വാഹനം എമർജൻസി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു കാരണവശാലും പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ, ക്ലച്ച് അമർത്താൻ പാടില്ല. അത് ശ്രദ്ധിക്കുക. നമ്മളൊരു ഇറക്കത്തിലാണ് വാഹനം നിർത്തുന്നത് കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇറക്കത്തിലൊരു വാഹനം നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ക്ലച്ച് അമർത്തിയാൽ വണ്ടിയുടെ എൻജിൻ ബ്രേക്ക് കൺട്രോൾ പോകും, എൻജിൻ ബ്രേക്ക് ഉണ്ടാവില്ല, വണ്ടി അങ്ങ് മൂവ് ചെയ്ത് പോകും, സ്പീഡ് കൂടും. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം ബ്രേക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ക്ലച്ചിന് അമർത്തിയിട്ട് വണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്ത് നിർത്തണം. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ചും ഏത് ഗിയറിലാണ് നമ്മൾ പോകുന്നത് അതനുസരിച്ചാണ് നമ്മുടെ വാഹനത്തിനെ എങ്ങനെ ആദ്യം ബ്രേക്കാണോ ക്ലച്ചാണോ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുന്നത്. അതായത് നമ്മൾ സ്പീഡിൽ പോകുന്നൊരു വാഹനം എമർജൻസി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ബ്രേക്ക് തന്നെ അപ്ലൈ ചെയ്യുന്നു, അതിൻ്റെ കൂടെ നമ്മൾ ക്ലച്ചും കൂടെ ഒരേ സ്പോട്ടിൽ നമ്മൾ നിർത്തി നമ്മൾ വണ്ടി ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുന്നു. അതല്ല, നമ്മൾ പ്ലാൻ ചെയ്താണ് നമ്മൾ വാഹനം നിർത്തുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ഗിയറിൽ ഒരു ഫസ്റ്റ് സെക്കൻഡിൽ മെല്ലെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മെല്ലെ ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ക്ലച്ചിനെ മെല്ലെ കൊണ്ടുവന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് നിർത്താം. വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കണം. അതല്ല, നമുക്ക് ഗിയർ കുറച്ച് വാഹനത്തിൻ്റെ സ്പീഡ് ആദ്യം കുറയ്ക്കുക, അതനുസരിച്ച് നമ്മുടെ വാഹനം നിർത്താം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമല്ല, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.